നമസ്കാരം. കേരളത്തെ ഞെട്ടിക്കുന്ന അതിപ്രധാനമായൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കഴിഞ്ഞ മുപ്പത്തിരണ്ട് ദിവസക്കാലമായി തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആശാ വർക്കർമാർ പൊരിവെയിലത്തും ഇടയ്ക്കൊക്കെ കോരി ചൊരിയുന്ന മഴയത്തും സമരം ചെയ്യുകയായിരുന്നു. രാപ്പകൽ സമരം ചെയ്യുന്ന ആശാ വർക്കർമാരോട് ഒരു തരത്തിലും കാരുണ്യത്തിന്റെ ഒരു കണിക പോലും കാണിക്കാതെ പിണറായി വിജയൻ സർക്കാർ ധാർഷ്ട്യത്തോടുകൂടി മുന്നോട്ട് പോകുന്നു. ആശാവർക്കർമാർക്ക് കിട്ടുന്ന തുച്ഛമായ ഓണറേറിയം, അതായത് ഒരു ദിവസം ഇരുന്നൂറ്റി അറുപത് രൂപ മാത്രമാണ് പത്തും പതിനഞ്ചും മണിക്കൂർ ജോലി ചെയ്യുന്ന ആശാവർക്കർമാർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഇന്ത്യയിലെ ശരാശരി തൊഴിലാളികൾക്ക് കൊടുക്കുന്ന ശരാശരി വരുമാനമായ ഒരു ദിവസം എഴുന്നൂറ് രൂപ എന്ന രീതിയിലെങ്കിലും തങ്ങൾക്ക് കിട്ടണം. ഒരു മാസം ഇപ്പോൾ തങ്ങൾക്ക് കേവലം ആറായിരം രൂപ മുതൽ ഏഴായിരം രൂപ മാത്രമാണ് കിട്ടുന്നത്. ഇത് മാറുകയും ഒരു ദിവസം ഇന്ത്യയിലെ ശരാശരി കൂലിയായ എഴുന്നൂറ് രൂപയെങ്കിലും തങ്ങൾക്ക് കിട്ടണം എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആശാവർക്കർമാർ രാപ്പകൽ സമരം ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ആശാവർക്കർമാർക്ക് കൊടുക്കാനുള്ള പണം കേന്ദ്രത്തിൽ നിന്നും കിട്ടിയിരുന്നില്ല, കിട്ടിയിട്ടില്ല. അതുകൊണ്ടാണ് ആശാവർക്കർമാർക്ക് പണം നൽകാൻ സാധിക്കാത്തത് എന്നാണ് കേരളത്തിന്റെ ആരോഗ്യവകുപ്പ് മന്ത്രിയായ വീണ ജോർജ് പലകുറി പറഞ്ഞത്. ഇപ്പോഴും കഴിഞ്ഞ ദിവസങ്ങളിലുമെല്ലാം നിയമസഭയിൽ വീണ ജോർജ് ഇത് തന്നെയാണ് ആവർത്തിച്ചത്. കേന്ദ്രം പത്ത് നയാ പൈസ ആശാവർക്കർമാർക്ക് കൊടുക്കാൻ വേണ്ടി നൽകിയിട്ടില്ല എന്നുള്ള ഏതൊക്കെയോ കണക്കുകൾ ഉദ്ധരിച്ചുകൊണ്ട് തന്നെയാണ് വീണ ജോർജ് നിയമസഭയിൽ സംസാരിച്ചത്. എന്നാൽ കേന്ദ്രത്തിൽ കൃത്യമായി ഈ വിഷയത്തിൽ ഇടപെടൽ നടത്തിയ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി കേന്ദ്രത്തിലെ ആരോഗ്യവകുപ്പ് മന്ത്രി നദ്ദയുമായി കൂടിക്കാഴ്ച നടത്തുകയും കേരളത്തിലെ വിവരങ്ങൾ കൃത്യമായി അവരുടെ മുന്നിൽ അവതരിപ്പിക്കുകയും സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആശാവർക്കർമാർ ഒരു മാസത്തിലേറെയായി നടത്തുന്ന സമരങ്ങൾ കേന്ദ്ര ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയുണ്ടായി. കേന്ദ്ര പാർലമെന്റിൽ സുരേഷ് ഗോപി ഈ വിവരം കൃത്യമായി തന്നെ അവതരിപ്പിക്കുകയുണ്ടായി. എന്നാൽ കേന്ദ്ര ആരോഗ്യവകുപ്പ് മന്ത്രി നദ്ദ സുരേഷ് ഗോപിക്ക് കൈമാറിയ രേഖകൾ ഞെട്ടിക്കുന്നത് തന്നെയായിരുന്നു. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കാലഘട്ടത്തിൽ എൻ എച്ച് എം പ്രവർത്തകർക്ക് വേണ്ടി, അതായത് എൻ എച്ച് എം പദ്ധതിക്ക് വേണ്ടി കേന്ദ്രം നൽകിയിരുന്നത് മുന്നൂറ്റി എഴുപത്തിയൊന്ന് കോടി രൂപയാണ്. ഈ മുന്നൂറ്റി എഴുപത്തിയൊന്ന് കോടി രൂപയിൽ അൻപത് കോടി രൂപ ആശാവർക്കർമാരുടെ ഓണറേറിയമാണ്, കേന്ദ്ര വിഹിതം തന്നെയാണ്. അൻപത് കോടി വിഹിതം കേന്ദ്രം നൽകുമ്പോൾ അൻപത് കോടി സംസ്ഥാനം കൂടി നൽകേണ്ടതുണ്ട്. അവിടെ സംസ്ഥാനത്തിന്റെ അൻപത് കോടി കേരളത്തിന് നൽകാൻ സാധിച്ചില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. അത്തരം യാതൊരു കണക്കുകളും സംസ്ഥാനം കേന്ദ്രത്തിന് സമർപ്പിച്ചിട്ടുമില്ല. പിന്നീട് ഒരു മുപ്പത്തിയൊന്ന് കോടി രൂപ സംസ്ഥാനത്തിന് കേന്ദ്രം വീണ്ടും അനുവദിക്കുകയുണ്ടായി. അതായത് ഏതാണ്ട് നാനൂറ് കോടിയിലധികം രൂപയാണ് കേന്ദ്രം എൻ എച്ച് എം പദ്ധതിക്ക് വേണ്ടി കേരളത്തിന് കൈമാറിയിട്ടുള്ളത് എന്ന് പറയുമ്പോൾ കേന്ദ്രത്തിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കാലഘട്ടത്തിൽ ഒരു നയാ പൈസ പോലും കേരളത്തിന് ലഭിക്കാത്തത് കൊണ്ടാണ് കേരളത്തിന് ആശാവർക്കർമാർക്ക് പണം നൽകാൻ കഴിയാതെ വന്നത് എന്നാണ് ആരോഗ്യവകുപ്പ് മന്ത്രി നിയമസഭയിൽ പറഞ്ഞത്. പച്ചക്കള്ളം പറഞ്ഞ് ജനങ്ങളെ കബളിപ്പിക്കുന്നത്.
ഇത് തന്നെയാണ് ആരോഗ്യ പ്രവർത്തകരായ ആശാ വർക്കർമാരോടും വീണ ജോർജ് പറഞ്ഞത്. വീണ ജോർജ് പച്ചക്കള്ളമാണ് പറഞ്ഞിരിക്കുന്നത്, സത്യപ്രതിജ്ഞാ ലംഘനമാണ് നടത്തിയിരിക്കുന്നത്. കേന്ദ്രം കേരളത്തിന് വേണ്ടി നൽകിയിരിക്കുന്ന നാനൂറ് കോടി രൂപയിലധികം രൂപയുടെ കണക്കുകളും എൻ എച്ച് എമ്മിന് നൽകിയിരിക്കുന്ന രേഖകളും ക്രൈം ഓൺലൈൻ ഇപ്പോൾ പുറത്തുവിടുന്നു. കൃത്യമായ രേഖകൾ നിരത്തിക്കൊണ്ട് തന്നെയാണ് ഈ കാര്യങ്ങൾ കേന്ദ്ര ആരോഗ്യവകുപ്പ് മന്ത്രി നദ്ദ പറഞ്ഞതും കേന്ദ്ര സഹമന്ത്രിയായ സുരേഷ് ഗോപി ഇത് മാധ്യമങ്ങൾക്ക് നൽകിയതും. കേരളത്തിൽ വ്യവസ്ഥാപിതമായ മാർഗത്തിലൂടെ, ജനാധിപത്യ മാർഗത്തിലൂടെ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു മന്ത്രി കേരളത്തിലെ നിയമസഭയിൽ നുണ പറയുക എന്ന് പറഞ്ഞാൽ അത് സത്യപ്രതിജ്ഞാ ലംഘനം തന്നെയാണ്. ഈ ഒരു വിഷയത്തിൽ മന്ത്രിക്കെതിരെ നിയമ നടപടികൾ കൈക്കൊള്ളണം എന്ന് തന്നെയാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ ഉൾപ്പെടെയുള്ള ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് പൊതുജനത്തെയും സമരം ചെയ്യുന്ന ആശാവർക്കർമാരെയും ജീവിക്കുവാൻ വേണ്ടി ഒരു നേരത്തെ കഞ്ഞിക്ക് വേണ്ടി മാത്രമാണ് ആശാവർക്കർമാർ സമരം ചെയ്യുന്നത്. ഇരുന്നൂറ്റി അറുപത് രൂപ പതിനാലും പതിനഞ്ചും മണിക്കൂറുകൾ ജോലി ചെയ്താൽ ഒരു ദിവസം അത്രയും പണം മാത്രം ലഭിക്കുന്നുള്ളൂ എന്ന് പറയുമ്പോൾ മാസം ആറായിരമോ ഏഴായിരമോ രൂപ കിട്ടിയാൽ എന്തിന് തികയും എന്നുള്ളത് സാധാരണക്കാർക്ക് എല്ലാവർക്കും അറിയാം. എന്നിട്ടും കോരിച്ചൊരിയുന്ന മഴയത്ത് രാത്രി രണ്ട് മണി സമയത്ത് ഇവർ സമരം ചെയ്യുമ്പോൾ ഈ സമരപ്പന്തൽ പൊളിച്ചു നീക്കുകയാണ് പിണറായി വിജയന്റെ പോലീസ് ചെയ്തത് എന്ന് കൂടി ഓർക്കണം. പിന്നീട് പിറ്റേ ദിവസം സമരപ്പന്തലിൽ ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാനെത്തിയ കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപിയാണ് സമരക്കാരുടെ ആവലാതി കേട്ട് അവർക്ക് റെയിൻ കോട്ടും കുടയുമെല്ലാം വാങ്ങി നൽകിയത്. അതിനും പഴി കേൾക്കേണ്ടതായി വന്നു. സുരേഷ് ഗോപി സമരം ചെയ്യുന്ന ആശാവർക്കർമാർക്ക് ഉമ്മ നൽകിയോ എന്നുള്ളതാണ് സി പി എമ്മിന്റെ ആഭാസനായ ഒരു നേതാവ് സാമൂഹ്യ മാധ്യമത്തിൽ വന്ന് തുറന്നടിച്ചത്. ആശാവർക്കർമാരുടെ സമരം ഏത് വിധേനയും പൊളിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി സി ഐ ടി യുവിനെ രംഗത്തിറക്കി സി പി എമ്മും പിണറായി വിജയനും കളിച്ചെങ്കിലും സമരം ഇപ്പോഴും മുപ്പത്തിരണ്ടാം ദിവസത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. ഇതിനിടയിലാണ് കേന്ദ്ര ആരോഗ്യവകുപ്പ് മന്ത്രി നദ്ദ ആശാവർക്കർമാരുടെ വേതനം കൂട്ടുന്നതായി ബന്ധപ്പെട്ട ചില രേഖകൾ കൂടി പുറത്തുവിട്ടിരിക്കുന്നത്. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിന് എൻ എച്ച് എമ്മിന് കേന്ദ്രം ഒരു രൂപ പോലും നൽകിയിട്ടില്ല എന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി, കേരളത്തിന്റെ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് നിയമസഭയിൽ കള്ളം പറഞ്ഞിരിക്കുന്നു. കേന്ദ്രം ഈ കാലയളവിൽ കേരള എൻ എച്ച് എം പദ്ധതിക്ക് നൽകിയിരിക്കുന്നത് നാനൂറ് കോടി രൂപയിലധികമാണ്. ഇതിൽ നിന്ന് അൻപത് കോടി രൂപയാണ് ആശാവർക്കർമാർക്ക് വേണ്ടി കേന്ദ്രവിഹിതമായി നൽകിയിട്ടുള്ളത്. എന്നാൽ കേരളത്തിന്റെ അൻപത് കോടി കേരളം നൽകാത്തതിന്റെ പേരിൽ തന്നെയാണ് ആശാവർക്കർമാർ ഈ ദുരിതം അനുഭവിക്കേണ്ടി വന്നതെന്നും കേന്ദ്രം നൽകിയ ഈ നാനൂറ് കോടി രൂപയും കേരളം വകമാറ്റി ചിലവഴിച്ചതായി തന്നെയാണ് സംശയിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് കേന്ദ്രം ആവശ്യപ്പെട്ടിട്ടും യൂട്ടിലിറ്റി സർട്ടിഫിക്കറ്റ് നൽകാത്തത്. കേന്ദ്രത്തിന് കേരളം യൂട്ടിലിറ്റി സർട്ടിഫിക്കറ്റ് നൽകാത്തതിന്റെ പേരിൽ കേരളത്തിന് കിട്ടാനുള്ള അർഹമായ മറ്റു വിഹിതങ്ങൾ കൂടി ലഭിക്കാതെ പോകുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ പരക്കെ ഉയരുന്ന ആക്ഷേപം. എന്തായാലും സെക്രട്ടേറിയറ്റ് പടിക്കൽ കഴിഞ്ഞ മുപ്പത്തിരണ്ട് ദിവസമായി കഞ്ഞിക്ക് വകയില്ലാതെ പതിനാല് മണിക്കൂറും ജോലിയെടുത്തിട്ട് കഞ്ഞിക്ക് വകയില്ലാതെ സമരം ചെയ്യുന്ന ആശാവർക്കർമാരുടെ കേരളത്തിന്റെ ആരോഗ്യവകുപ്പ് മന്ത്രി കള്ളം പറഞ്ഞിരിക്കുന്നു. വെയിലത്തും മഴയത്തും സമരം ചെയ്യുന്ന, രാപ്പകൽ സമരം ചെയ്യുന്ന പാവപ്പെട്ട ആശാവർക്കർമാരെയാണ് ആരോഗ്യവകുപ്പ് മന്ത്രി പുച്ഛിച്ച് തള്ളിയിരിക്കുന്നത്. കേരളം ആരോഗ്യരംഗത്ത് നമ്പർ വൺ എന്ന് എപ്പോഴും മേനി പറയുന്ന ആരോഗ്യമന്ത്രിയും മുഖ്യമന്ത്രി പിണറായി വിജയനുമെല്ലാം ഒരു കാര്യം കൃത്യമായി ഓർക്കണം. കേരളത്തിന്റെ ആരോഗ്യരംഗം സംരക്ഷിക്കുന്നതിൽ ആദ്യ മുന്നണി പോരാളികൾ തന്നെയാണ് ഈ ആശാവർക്കർമാർ. അവർക്ക് ഓണറേറിയമായി കിട്ടുന്ന തുക പോലും കൃത്യമായി കൊടുക്കാൻ സാധിച്ചില്ലെങ്കിൽ പിന്നെ എന്തിനാണ് പിണറായി വിജയനും ആരോഗ്യവകുപ്പ് മന്ത്രിയുമെല്ലാം ആ കസേരയിലിരുന്ന് അവിടെ ഭരണം നടത്തുന്നത് എന്നാണ് ഇപ്പോൾ പൊതുജനങ്ങളും ചോദിക്കുന്നത്. എന്തായാലും ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് നിയമസഭയിൽ തന്നെ കള്ളം പറഞ്ഞിരിക്കുന്നു. കേന്ദ്രം നാനൂറ് കോടിയിലധികം കൊടുത്തിട്ടും കേരളത്തിന് വേണ്ടി കേന്ദ്രം അഞ്ച് നയാ പൈസ നൽകിയില്ല. ഈ നാനൂറ് കോടി നൽകിയതിൽ അൻപത് കോടി രൂപയും ആശാവർക്കർമാരുടെ ഓണറേറിയമായിരുന്നു എന്നുള്ളത് മറച്ചു വെച്ചുകൊണ്ട് നിയമസഭയിൽ ആരോഗ്യവകുപ്പ് മന്ത്രി കള്ളം പറഞ്ഞിരിക്കുന്നു. കേന്ദ്രം കേരളത്തിന് അനുവദിച്ച നാനൂറ് കോടി രൂപയിൽ അൻപത് കോടി രൂപയും ആശാവർക്കർമാർക്ക് നൽകിയ ഓണറേറിയമായിരുന്നു, പദ്ധതി വിഹിതമായിരുന്നു എന്നുള്ളതിന്റെ കൃത്യമായ രേഖകൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. വീണ ജോർജ് നിയമസഭയിൽ വീണ്ടും കള്ളം പറഞ്ഞ് ആശാവർക്കർമാരെയും കേരള പൊതു ജനസമൂഹത്തെയും വഞ്ചിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന ഏറ്റവും പുതിയ വാർത്ത.